നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതായി ഇന്ത്യൻ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയുടെ ഈ നീക്കത്തിന് ശേഷം pakistan-ന്റെ അവസ്ഥ തികച്ചും ദയനീയമാണ്. കാരണം pakistan-ന്റെ മുഴുവൻ സമ്പദ് വ്യവസ്ഥയിലും കൃഷിയും സിന്ധു നദീജല കരാർ പ്രകാരം ലഭിക്കുന്ന വെള്ളത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇപ്പോൾ pakistan ഈ വിഷയത്തിൽ ഇന്ത്യയിൽ നിന്ന് സൗമ്യമായ പ്രതികരണം ആവശ്യപ്പെടുന്നുണ്ട്. സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കാൻ pakistan വീണ്ടും ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. വാസ്തവത്തിൽ സിന്ധു നദീജല കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം രണ്ട് ജലവൈദ്യുത പദ്ധതികളുടെ രൂപകൽപ്പന സംബന്ധിച്ച് pakistan ഹേഗ് ആസ്ഥാനമായുള്ള സ്ഥിരം കോടതി ഓഫ് ആർബിട്രേഷൻ എതിർപ്പ് ഫയൽ ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ കോടതിയിൽ ആരംഭിച്ചു. എന്നിരുന്നാലും ഈ നടപടിക്രമം india അംഗീകരിച്ചില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ വിഷയത്തിൽ കോടതിയുടെ തീരുമാനം india പൂർണ്ണമായും തള്ളിക്കളഞ്ഞത്. അതേസമയം സിന്ധു നദീജല കരാർ സാധുതയുള്ളതും പ്രവർത്തനക്ഷമമാകണമെന്ന ആർബിട്രേഷൻ കോടതിയുടെ അനുബന്ധ തീരുമാനം സ്വീകരിക്കുന്നുവെന്ന് pakistan വിദേശകാര്യ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. സിന്ധു നദീജല കരാറിന്റെ സാധാരണ പ്രവർത്തനം ഉടൻ പുനഃസ്ഥാപിക്കാനും ഉടമ്പടി പ്രകാരമുള്ള ബാധ്യതകൾ പൂർണ്ണമായും വിശ്വസ്തയോടെ നിറവേറ്റാനും ഞങ്ങൾ ഇന്ത്യയോട് അഭ്യർത്ഥിക്കുന്നു എന്ന് pakistan പറഞ്ഞു. സിന്ധു നദീജല കരാർ എല്ലാ സാഹചര്യത്തിലും ഉയർത്തിപ്പിടിക്കാമെന്നും pakistan പറഞ്ഞു. അതേസമയം സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അടിക്കടി pakistan ഇന്ത്യക്ക് കത്തയക്കുകയും അതുപോലെ തന്നെ സമാധാന ചർച്ചകൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതുവരെയും india ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഭീകരത വെച്ച് അവസാനിപ്പിക്കാതെ യാതൊരു വിധത്തിലുള്ള ചർച്ചകൾക്കും തയ്യാറല്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഭാരതം. എന്നാൽ pakistan-ന്റെ കൃഷി ഉൾപ്പെടെ എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഒരു വശത്ത് കേണപേക്ഷിക്കുന്ന pakistan-നെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ മറുവശത്ത് ഭീഷണി മുഴക്കുന്ന pakistan-നെയും നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഒരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഭാരതം തയ്യാറാകാത്തത്. കഴിഞ്ഞ ദിവസം ഇന്ത്യക്കെതിരെ pakistan ഭീഷണി മുഴക്കിയിരുന്നു. സിന്ധു നദീജല ജലം തന്നില്ലെങ്കിൽ ഇന്ത്യയിലെ 6 നദികളിലെയും വെള്ളം കൊണ്ടുപോകുമെന്ന ഭീഷണിയുമായി ബിലാവൽ ഭുട്ടോ രംഗത്തെത്തിയത് നമ്മൾ കണ്ടതാണ്. വെള്ളം തന്നില്ലെങ്കിൽ ഗേറ്റുകൾ അടിച്ചു പൊളിക്കും. സിന്ധു നദിയിലെ ജലം തന്നില്ലെങ്കിൽ ഇന്ത്യയിലെ 6 നദികളിലെയും ജലം നമ്മൾ എടുക്കും. വെള്ളം പങ്കുവെക്കുക, അതല്ലെങ്കിൽ കൊടുങ്കാറ്റിനെ നേരിടുക. സിന്ധു നദിയിലെ വെള്ളം തന്നില്ലെങ്കിൽ ഇന്ത്യയിലെ 6 നദികളിലെയും വെള്ളം ഇവിടെ എത്തിക്കുമെന്നൊക്കെയാണ് ബിലാവൽ ഭുട്ടോ വെല്ലുവിളിച്ചത്. ഈ വെല്ലുവിളിക്ക് പിന്നാലെ അടുത്ത രംഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഭീഷണി മുഴക്കിയും എന്നാൽ pakistan-ന് സമാധാന ചർച്ചയും വേണം. india എന്തായാലും ഇത് രണ്ടും സമ്മതിക്കില്ല എന്നുള്ളത് ഇപ്പോൾ ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു.
ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.